ഗായ്സ്, ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ടീംസ് ഒക്കെ പോണേ. നമ്മളെ കാട്ടിപ്പരുത്തി കുളം, കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളം. നല്ല വ്യൂ കേട്ടോ. നാഷണൽ ഹൈവേ ദാ അവിടെ ഉണ്ട്. വണ്ടികൾ ഇതാ പോയിക്കൊണ്ടിരിക്കണേ. സീന് കൊള്ളാട്ടോ.
ബാ ബാ വേമ്പാ. ആ വന്നോ.
ആ
ഇതെന്താ സംഗതി? ഷെഡ് ഡ്രസ് ഞാൻ ചോദിക്കാം,
ഡ്രസ് മാറ്റാൻ.
എങ്ങനെ ഇത് ഹെൽപ്ഫുൾ ആണോ?
എങ്ങനെയുണ്ട്?
ആ ആ
ഉപകാര ഉപകാരം ഉണ്ടോ?
നല്ല അടിപൊളിയല്ലേ? ഒരു യോ കൊടുത്താ, ഒരു യോ കൊടുത്താ.
അയ്യോ അയ്യോ ഐ
എന്റെ പേരെന്താ? എന്റെ പേരെന്താ?
ഹബീബ്.
ഹബീബ്.
നിങ്ങൾ ഡെയിലി വരും അങ്ങോട്ട്?
എന്റെ അനസല്ലേ?
ഏ ഏ
ഡെയിലി വരും അങ്ങോട്ട്?
എല്ലാ ഞായറാഴ്ചയും.
ഇവിടെ സ്ത്രീകൾക്കൊക്കെ വന്നു വരികയാണെങ്കിൽ ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ വളാഞ്ചേരി നഗരസഭേന്റെ ഭാഗമായിട്ട് റൂമൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. സെറ്റാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ വരടാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
Okay okay okay.
നൊക്ലാജിയ നൊക്ലാജിയ നൊസ്റ്റാൾജിയ. പിള്ളേരിതാ മീൻ പിടിക്കുന്നിട്ടാ. യെസ്, എത്ര മീൻ കിട്ടി? ഒരെണ്ണോ? കൊറേ എണ്ണം കിട്ടി. ജാബർ പീക്കേ ചാടേ. സഫാനതാ സഫാന് മുങ്ങി. പൊങ്ങുമോ? പൊങ്ങി.
ഇതിന്റെ നഗരസഭേന്റെ ഫോട്ടോ എടുത്താ
അടുത്ത് അന്നെ എടുക്കാല്ലേ. ജാബിർ പീക്ക് ഏതാ ചാടാൻ പോകുന്നു. അന്തങ്കമ്മ ഏതാ ചാടാൻ പോണു. ജാബിർ പൊങ്ങിയോ? പൊങ്ങി. ജാബിർ പൊങ്ങി. ഇതവിടെ മീൻ പിടുത്തം. ഊസ്. ഞാൻ ആശിക്ക് ചാടാൻ പോവാണ്. ചാടൂല ചാടൂല, അവിടെ കൊണ്ടൊന്നുമില്ല.
പിള്ളേരിക്കണ
ഇത് ആശിക്ക് ഇതാ ചാടാൻ പോവാണ്. ഓ പള്ള അടിച്ചിട്ടുണ്ടാവും. പള്ളം നിന്ന് ഒഴിഞ്ഞാളെ നല്ല വേദനയായിട്ടുണ്ടാവും. താ നമ്മളെ വളാഞ്ചേരി നഗരസഭയുടെ കാട്ടിപ്പരുത്തിക്കുളം സീന് കൊള്ളാട്ടാ. പിള്ളേരൊക്കെ അതാ വന്നത്. ഇവിടെ മീൻ പിടുത്താണ് മെയിൻ പിള്ളേരിട്ടാ.
കാൽമ മുറി കാണിച്ചു.
കൽമ മുറി എവിടെ?
കാൽമ മുറിയുണ്ട്,
കൽമ മുറി. ഓ
കാൽമ മുറിയുണ്ട്.
ആരാ വരഞ്ഞു വീക്കണല്ലോ.
പെരയില് മതിൽമണി ഇടിക്കുന്നു. അപ്പൊ കാൽമ മുറി.
പണിയെടുത്തെന്ന് അറിയിക്ക.
ഞാൻ ഇവനെങ്ങനെ പിടിച്ചിക്കാ. എനിക്ക് ഇതിടാ മറ്റേ തമ്മേലടാ മടി കിടക്ക്.
മടി ആയിട്ടില്ല കേട്ടോ. തമ്മിലേ എടുക്കട്ടെ.
കേക്കോ പൊന്തുവോ?
മറിക്കേ പുഷപ്പ്. എന്തൊക്കെ ക- തൊണ്ണൂറോ?
ആ
ഞങ്ങളെ ബീഹാറി ഫുഡാണ്,
ആ ബീഹാറിലെ ജമ്മു ജമ്മു
ജമ്മു ജമ്മു ഫുഡാണ് ഞങ്ങള്. എന്ത് പതി ഒന്ന് ചാടിപ്പോതിന് ഫുള്ള് മുറിയോ? അതാ സുഫാനതാ നീതി നീതി കടന്നു വരുന്നു. ആംബുലൻസ് അല്ല പോണത്, ആംബുലൻസ് ഏതാ പോട്ടാ.
കക്കട്ടനെ പൊന്തോട്ടോ എനിക്ക്
കക്കട്ടന്റെ ബന്ധു, കക്കട്ടന്റെ ബന്ധുള്ളൂ.
പൊന്തുവോ?
കറ്റട്ടിക്കുളത്തിന്റെ കഥ അറിയണം. ഇതെങ്ങനെ കറ്റട്ടിക്കുളം എന്നുള്ള പേര്
അതാ പറ, കഥ പറ. ഈ കുളം എങ്ങനെ കട്ടട്ടിക്കുളായി?
കഥ പറ.
അത് ബോർഡ് ബോർഡ് കാണുന്നുണ്ടാണോ?
ആണ്ട് എടുത്തു പോവാ.
മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി. ഇപ്പൊ തരൂ.
ആ ചാട് ചാടണി ചാടി പോണു. ഇതാ
ഓ ഓ മോനെ മീനിട്ടാ.
മരലി എടുക്കോക്ക്
ഞാനൊരു വീഡിയോ എടുക്കട്ടെ കയ്യിൽ വെച്ചിട്ട്.
ആഷിക്ക്
പോലെ മീനാ
അത് ഇനി കാണിച്ചാ മതി.
അത് നടക്കട്ടെ.
കണ്ടോ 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 കണ്ടോ, മീൻ കിട്ടിയാണ് ഗൈസ്.
മീൻ കിട്ടിട്ടാ, മീൻ കിട്ടി ഞങ്ങൾക്ക്, മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി.
ഇന്ന് പൊരിക്കല്ലേ.
ഉച്ചക്ക് കൂട്ടാനുള്ളതാണെന്ന്.
ഒന്നുകൂടി ഒന്നുകൂടി
എന്താ ബോക്സിങ്ങിന് പോണ്ട? ചാടി ചാടി ചാടി.
ഞാൻ ഒരു കോരലെടുത്ത്
ആ ഇവിടെ ഒരു ഹിസ്റ്ററി പറയാനുണ്ട്, സോറി
കക്കട്ടാ, അത് പിടിച്ചാ
കാല് വേണ്ട.
ഹിസ്റ്ററി പറയാം. ഈ കുളം എങ്ങനെ കറ്റടിക്കുളം എങ്ങനെ പേര് വന്നു?
കുളത്തിന്റെ പേര് കാണിച്ചാ. ഇത് പൂർവികര് പറഞ്ഞതെന്ന് വെച്ചാല് കറ്റട്ടിക്കുളം, കറ്റട്ടി ഇങ്ങനെ ഇട്ടിട്ട് ഉണ്ടായ കുളം തോന്നുന്നുണ്ട്. അതാണ് കറ്റ അട്ടിക്കുളം, കറ്റട്ടിക്കുളം.
അട്ടിക്കുളം.
ഓക്കെ.
ഉസ്. ഇതാണ് കുളം. നൊക്ലാജി അടിച്ച് ഞങ്ങളിതാ ആഷിക്കും സുഫാനും
അല്ല, അപ്പൊ എന്റെ ഇന്റർ എപ്പോഴാ വരിക അമ്രാസേ? ഫസ്റ്റ് ലാസ്റ്റ് എന്റർ എടുക്ക,
മീൻ പിടിക്കുന്നു.
അമ്പ്രാസ് പെരേന്ന് ഇറങ്ങുമ്പോ ഞങ്ങൾ എടുക്കാം.
എന്റർ എടുത്തിട്ട്
എന്റെ അടുത്തിട്ട് ഈ എടുക്കണോ?
പെരെ പോയിട്ട് എടുക്കാം.
ഇവിടേക്ക് പോണ നേരത്തെ ഇന്റർ ഉണ്ടാവില്ലേ?
ഇതില് മീൻ വരുന്നില്ലടാ.
ആ എന്താ കട്ടെ ഒരു കാര്യത്തിന്
ഇല്ല, ഒന്ന് താത്തു
എന്റെ പേര് ചോദിക്കും, എന്റെ പേരെന്താ ചോദിക്കും, എന്റെ പേരെന്താ?
ഇറങ്ങിയിട്ട് മീൻ കിട്ടണിയ്യ. അന്റെ പേരെന്താ?
അതാണ്
ആ പോണെ
മീൻ കിട്ടുവോ?
ചെക്കന്മാർ കിട്ടിയില്ല. ഇങ്ങോട്ട് ഇവിടെ
നാണക്കേട് ഉണ്ടാക്കലേട്ടാ. ചെറിയ പിള്ളേർക്ക് വരെ മീൻ കിട്ടി.
കൈമ കൊത്തുണ്ട്
മീൻ കേറിയാലേ നമ്മള് പൊക്കുള്ളൂ.
ഇതാ പോണു, ഇതാ പോണു.
പൊന്തിക്കണോ? ഇതിലൊന്നും ഇല്ലടാ. പൊന്തിച്ചാ പൊന്തിച്ച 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 പൊന്തിച്ചു നോക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. മുണ്ടല്ലോ, ഒച്ച ഇല്ല,
ഇതൊന്നും കേറിയില്ല എന്നോട് പറഞ്ഞ്.
ഞാനല്ലേ പൊന്തിക്കണ്ട പറഞ്ഞു.
ഇപ്പൊ പൊന്തു, ഇപ്പൊ പൊന്തു. എന്റെ കാലടച്ചാ നമുക്ക് വരും.
അത് നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ഓന്റെ ഒരു കാല്
വരുന്നില്ല.
ഐഡിയ പാളി.
കാലെടുത്ത് ഒഴിവാക്കണം.
അതിൽ രണ്ടെണ്ണം
ആ ഇപ്പൊ കാലോണ്ട് പോയതാണ്.
ഇതാണ് വളാഞ്ചേരി നഗരസഭയുടെ ഡ്രസ്സിംഗ് റൂം ഇട്ടാ.
ഒക്കെ സാധനം രണ്ടായിരം രൂപ കൊടുക്കാം.
ഡ്രസ്സിംഗ് റൂം ചേഞ്ച് ചെയ്യാനുള്ള റൂം ഇട്ടത്. ഏ ഫുള്ള് റൂം. ഇവിടെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. ഡോർ ഓപ്പൺ ആയാൽ നേരെ കുളം.
കിട്ടി.
കിട്ടിയാ?
ആ
കിട്ടീക്കാ
കിട്ടിക്കാ? അത് ഇനി കളയല്ലേ?
പൊന്തിക്കടി
ഒരു ജി ചെക്കന്മാരൊക്കെ പോയി.
വാ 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 വാ. ആ ചെക്കന്മാരോടെ
അത് തിന്ന് Hamras,
ഇത് ശ്വാസം മുട്ടിനല്ലാണ്.
തിന്നാ
അത് തിന്ന്
വലിവിന് നല്ലതാണ്, വലിവിന് നല്ലതാണ്.
വീരാണ്ടി കൊടുക്കും.
വീരാണ്ടി പോയിക്കണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇതിന്റെ പേരെന്താ?
കഴി
പള്ളാത്തിയോ?
ഇതാണ് എനിക്കല്ലേ.
പുതിയ ഐഡിയ.
വേണ്ട വേണ്ട.
അല്ല, അങ്ങനല്ലടാ, നമ്മളിത് കുടിച്ചതാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണോ?
മീനെ ഞങ്ങൾ പോക്കറ്റിലിടുന്നു. ആ അറിയിക്കാൻ.
വൈറലാവോ? ഞാൻ വരും. പോക്കറ്റിൽ ഇടല്ലട്ടാ.
അടി പോയിട്ട്
വാലോ?
നിങ്ങൾ വേറെ
വാലല്ല, വല. ആ കുപ്പി കാണിച്ചാ
അടി പോയിട്ട് മീനെ പിടിച്ചിട്ട്
ഇതടിച്ചട്ടാ.
സ്റ്റിക്കർ വരട്ടെ.
ആ സ്റ്റിക്കർ ഒരുക്കാം. സിംഹം, ഓ നരസിംഹം.
മീനെ പിടിച്ചാ കിട്ടിയാ?
മീൻ കിട്ടി.
മീൻ കിട്ടി, മീൻ കിട്ടി.
പോക്കറ്റ് നീ എടുക്കണ്ടേ?
കേറി അന്നേരം കാണുന്നു.
അത്
ഇതിന്ന് പിടിച്ച മീനെങ്ങനെ അതിലിട്ടിട്ടെന്ത് കാര്യം?
കേറിക്ക്,
പിള്ളേര് സ്കോർ ചെയ്ത്
കേറട്ടെ, കാണട്ടെ.
കാട്ടാ.
അവിടെ
ഞങ്ങള് മീനില് പൊടിക്കും അവിടെ.
ഇതിനെന്താ കാട്ട് വരെ കൊണ്ടേറ്റ് അക്കുറത്തിലോ
മീനെ അടി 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 ഓട്ടണ്ടാ.
ആ കിട്ടി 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 കിട്ടി.
നീ വരുന്നില്ല.
അതാ അതാ ഇവിടെ ഇവിടെ.
ഏ
കേറി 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 കേറി. ഈ ആശിക്കിനെ വിളിക്കാറുണ്ട്, ചെക്കന്മാർക്ക് വിളിക്കാറ്.
എന്നാ അതാ മീനെ കിട്ടി.
പിള്ളേര് അതാ മീ പിള്ളേര് വന്ന് മീൻ കിട്ടിട്ടാ.
അതിനെ പോക്കറ്റിൽ പിടിച്ചല്ലേ
ചെക്കന്മാര് കൊറേ ഉണ്ട്.
നിങ്ങൾ ആരോടായിപ്പാ?
ചെക്കന്മാരാ, മീൻ കൊറേ ഉണ്ട്.
ഒന്ന് ഒന്നിച്ചാ എന്നാ
ആദ്യം വാങ്ങിക്കോ.
നമുക്ക് മീൻ കിട്ടിട്ടാ, മീൻ കിട്ടി. ഒരു കുപ്പി നിറച്ച് മീൻ കിട്ടിയിരുന്നു.
ഏ ഏ ഏ
അവിടെ സ്റ്റെപ്പില്ലടാ.
ആദ്യം
ഇതാണ് കുളത്തിട്ട കുളം. കുളം നല്ല ഫ്രെയിം ഉണ്ട് അവിടെ. നിറച്ച് വാഴകളുണ്ടാ. നമ്മളിപ്പോ കുറെ വാഴകളുണ്ട് ഇവിടെ. വാഴകളോട് വാഴകൾ. മീൻ കിട്ടുവാ?
നിങ്ങളെ ഫോളോ ചെയ്യപ്പോ.
ഓക്കെ. അയ്യോ ചോര, ബ്ലഡ്. ആശിക്കിന്റെ കൈ കാലുമ ചോരായി. ഏ ഏ
ഏ
ഇതാ നമ്മളെ സഫാൻ അവർകൾ അക്കരയിൽ നിന്ന് ഇക്കരയിലേക്ക് എത്തിക്കണേ. നമ്മൾ അങ്ങോട്ട് നീന്തിപ്പോ. ആ പോട്ടെ. ഓ മോനെ ഫ്രെയിം ഇട്ടോ. പ്രകൃതി രമണീയമായ കുളം, നമ്മളെ സ്വന്തം വളാഞ്ചേരി കുളം, കാട്ടിപ്പരുത്തി കുളം. ഇവിടെ കുളിക്കുന്നു. നേരപ്പുറത്ത് ചായക്കട, അബു ടീ ചായക്കട. അവിടെ നാഷണൽ ഹൈവേ. ഇവിടെ മറ്റേ കടലിന്റെ വണ്ടി കേട്ടാ, ഉന്തുവണ്ടി. ഇവിടെ വളാഞ്ചേരിക്കുള്ള റോഡ് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കണ്ടാ. കോൺക്രീറ്റ് ഇട്ടിക്കണേ, ഇവിടെ ബ്ലോക്ക് ഇട്ടിക്കണ കേട്ടോ. വളാഞ്ചേരിക്ക് പോകാൻ പറ്റില്ല, കുറച്ച് ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആവും. ഇവിടെ ഫ്രെയിമ് കുളം, ഇവിടെ കോൺക്രീറ്റ് ഇട്ടിക്കണേ. നമ്മള് തോട്, തോടിൽ വെള്ളം പോണേ, തൊട്ട് കൂടെ വെള്ളം പോണേ. ഇവിടെ വേണ്ടോ കേട്ട പെയിന്റ് അടിച്ചിക്കണേ. ഉയ്, ഇതാണ് ഫ്രെയിം. നാഷണൽ ഹൈവേ, പുതിയ നാഷണൽ ഹൈവേ. ഓ നല്ല മഴ വരുന്നു കേട്ടോ. നല്ല കാർമാക്കൊക്കെ മൂടി കിടക്കുന്നുണ്ട്. സീന് ഫ്രെയിം കേട്ടോ. കുറെ ഫാമിലീസൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട്. പല നിറത്തിലുള്ള കൊടികൾ ഇതാ പാറി പറക്കുന്നു. വളാഞ്ചേരി നഗരസഭ ഇവിടെ കുറെ പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ടോ. കലാകാരന്മാരുടെ കഴിവുകളാണ്. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാട്ടിപ്പരുത്തി പറ പറളിപ്പാടം ട്രാക്ടർ പാത്വേ നിർമ്മാണം ഉദ്ഘാടനം സി എ മുഹമ്മദ് റിയാസ്.
അങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ടേ ഞങ്ങള് രണ്ടേ ഇരുപതിന് ട്രെയിനിലേക്ക് പോകാണ്ടായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വേഗം നിർത്തി കുളി. ഓക്കെ, അപ്പൊ എല്ലാവരും കുളം ലാസ്റ്റ് കാണിച്ചു കൊടുക്കും.
പ്രകൃതി രമണീയമായ കുളം, ഛെ, പാടം.
അപ്പോ thanks from Hamras Oruvil.